പുണ്യനാമങ്ങളിൽ ഒൻപതാമത്തത് അൽഅസീസു, പ്രതാപമുള്ളവൻ എന്നാണ്. അപ്രതീക്ഷിതമായ പ്രതിസന്ധികളും കഷ്ടനഷ്ടങ്ങളും നേരിടേണ്ടി വരുമ്പോൾ ഈ വിശുദ്ധനാമം ചൊല്ലുന്നത് ഏറെ പുണ്യവും ശ്രേഷ്ഠതയും ഉള്ളതാണ് എന്ന് മഹത്തുക്കൾ പറയുന്നു. സത്യവിശ്വാസിക്ക് ഐശ്വര്യം, യോഗ്യത, ജനസ്വാധീനം എന്നിവ യാഥാർത്ഥ്യമാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നാൽപ്പത് ദിവസം തുടർച്ചയായി നാൽപ്പത് പ്രാവശ്യം ഈ നാമം ചൊല്ലണമെന്ന് ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഈ ഇസ്മിനെ നാനൂറ്റി ഒന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അന്തസ്സും പ്രതാപവും ലഭിക്കും. മഴയില്ലാത്ത സമയത്ത് വരൾച്ചയിലകപ്പെടുന്ന പ്രദേശത്തെ എല്ലാ മുസ്ലിങ്ങളും രാത്രിയുടെ അവസാന സമയത്ത് ഒരുമിച്ച് കൂടുകയും എല്ലാവരും ഇരുന്നൂറ് പ്രാവശ്യം ഈ നാമം ചൊല്ലുകയും ചെയ്താൽ മഴ ലഭിക്കും. ഈ വിശുദ്ധമായ നാമം ആയിരം പ്രാവശ്യം തുടർച്ചയായി നാൽപ്പത് ദിവസം ഒരു വ്യക്തി ചൊല്ലുകയാണെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്ന മുഖ്യ സൗഭാഗ്യങ്ങളെല്ലാം ലഭ്യമാവുകയും ശത്രുക്കൾ ഉൾപ്പെടെ മുഴുവൻ ജനങ്ങളും അവനെ ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് മഹാനായ ഇമാം സുഹ്റവർദി റഹ്മത്തുള്ളാഹി അൽ അവാരിഫുൽ മആരിഫിൽ രേഖപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.